എസ്എസ്എഫ് തൃശൂർ ഡിവിഷൻ സാഹിത്യോത്സവ് ശനി, ഞായർ ദിവസങ്ങളിൽ വരന്തരപ്പള്ളി പൗണ്ട് സെന്ററിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശനിയാഴ്ച വൈകിട്ട് 4-ന് ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയോടുകൂടി സാഹിത്യോത്സവത്തിന് തുടക്കമാകും. സ്വാഗത സംഘം ചെയർമാൻ ഹംസ കല്ലക്കാത്തുടി പതാക ഉയർത്തും. പാലപ്പിള്ളി സുന്നി റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് സയ്യിദ് ജാസിർ അദനി പ്രാർത്ഥന നിർവഹിക്കും. കവി സി രാവുണ്ണി സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. എസ്എസ്എഫ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഹുസൈൻ ഹാളിലി പങ്കെടുക്കും. ഞായർ വൈകിട്ട് നടക്കുന്ന സമാപന സംഗമം സമസ്ത കേന്ദ്ര മുഷാവറ അംഗം താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. എസ്എസ്എഫ് ജില്ലാ ജനറൽ സെക്രട്ടറി അനസ് ചേലക്കര പ്രമേയ പ്രഭാഷണം നടത്തും. എം കെ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ അവാർഡ് ദാനം നടത്തും. മനുഷ്യത്വം എന്ന പ്രമേയത്തെ ആസ്പദമാക്കി ചർച്ച സംഘടിപ്പിക്കും. പുസ്തകമേള, വിദ്യോത്സവ, സാംസ്കാരിക സംഗമം നടക്കും. 2 ദിനങ്ങളിലായി നടക്കുന്ന സാഹിത്യോത്സവത്തിൽ 400-ൽ പരം പ്രതിഭകൾ 170 മത്സരങ്ങളിലായി 10 വേദികളിൽ മാറ്റുരയ്ക്കും. വാർത്താ സമ്മേളനത്തിൽ മൻസൂർ അക്തർ, മജീദ് തോട്ടുങ്ങൽ, ജൗഹർ അദനി, കാമിൽ സഖാഫി, അബ്ദുൽ ബാസിദ് അദനി, സ്വാദിഖ് കോടാലി എന്നിവർ പങ്കെടുത്തു.
എസ്എസ്എഫ് തൃശൂർ ഡിവിഷൻ 32-ാമത് എഡിഷൻ സാഹിത്യോത്സവ് ഈ വരുന്ന 12, 13 ദിവസങ്ങളിൽ വരന്തരപ്പള്ളി പൗണ്ട് സെന്ററിൽ വെച്ച് നടക്കുന്ന വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. മനുഷ്യത്വം എന്ന പ്രമേയത്തിൽ എവിടെയുണ്ടാ മനുഷ്യൻ എന്ന ശീർഷകത്തിലാണ് ഈ വർഷത്തെ സാഹിത്യോത്സവ് നടക്കുന്നത്. 1000-ത്തോളം ഫാമിലികളിലും ബ്ലോക്കുകളിലും 38 യൂണിറ്റുകളിലും 5 സെക്ടറുകളിലും മത്സരങ്ങളിൽ വിജയിച്ച പ്രതിഭകളാണ് ഡിവിഷൻ സാഹിത്യോത്സവങ്ങളിൽ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. 10 വേദികളിലായി 400-ൽ പരം പ്രതിഭകളാണ് ഈ സാഹിത്യോത്സവിൽ പങ്കെടുക്കുന്നത്.